ആലിഹി വസ്വഹ്ബിഹി അജ്മഈന ബിറിദല്ലാഹി അമ്മാ ബഅദ്. പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ മുൽക്കിലെ 22-ാമത്തെ ആയത്തായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തിരുന്നത്. 23-ാമത്തെ ആയത്തും 24-ഉം നമുക്ക് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അറിവിൽ വലിയ ഉപകാരം പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലദീ അൻശഅകും വജഅല ലക്കുമുസ് സമഅ വൽ അബ്സാറ വൽ അഫ്ഇദ ഖലീലൻ മാ തഷ്കുറൂൻ. ഖുൽ ഹുവല്ലദീ ദറഅകും ഫിൽ അർളി വഇലൈഹി തുഹ്ശറൂൻ. സദഖല്ലാഹ്. 23-ാമത്തെ ആയത്തിലൂടെ അല്ലാഹു തആല നമ്മോട് പരിചയപ്പെടുത്തുന്നത് സൂറത്തുൽ മുൽക്കിന്റെ പ്രാരംഭം മുതൽ നമ്മൾ ചിന്തിച്ചു തുടങ്ങിയതാണ്. ആദ്യം ആകാശത്തെക്കുറിച്ചുള്ള ചിന്തകൾ നമ്മൾ നടത്തി നോക്കി. അതിനുശേഷം ഭൂമിയെക്കുറിച്ച് ചിന്തിക്കുവാൻ നമുക്കുള്ള ഉദാഹരണങ്ങൾ റബ്ബ് പഠിപ്പിച്ചു തന്നു. പിന്നീട് അന്തരീക്ഷങ്ങളിൽ പറന്നുകൊണ്ടിരിക്കുന്ന പറവകളെക്കുറിച്ച് പഠിച്ചിട്ട് അന്തരീക്ഷ പഠനം നടത്താൻ വേണ്ടി നമ്മോട് ആവശ്യപ്പെട്ടു. അതിനൊക്കെ ശേഷം പരിശുദ്ധ ഖുർആൻ നമ്മോട് പരിചയപ്പെടുത്തുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. ഖുൽ, തങ്ങൾ പറഞ്ഞു കൊടുക്കുക നബിയെ, ഹുവ, അങ്ങനെ അന്തരീക്ഷത്തെ ക്രമീകരിച്ചവൻ, അതുപോലെ ആകാശങ്ങളെയും ഭൂമിയെയും അങ്ങനെ സജ്ജീകരിച്ച് നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിൽ സൃഷ്ടിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന അവൻ, അല്ലദീ അൻശഅക്കും, അവനാണ് നിങ്ങളെയും സൃഷ്ടിച്ചിട്ടുള്ളത്. ആ അത്ഭുതങ്ങൾ സുബ്ഹാനല്ലാഹ്. കഴിഞ്ഞ ദിവസം ഫ്രിഗേറ്റ് പക്ഷികളെക്കുറിച്ച് പഠിക്കാൻ ഇടയുണ്ടായി. ആ സമയത്ത് സുബ്ഹാനല്ലാഹ്, എന്തൊരു അത്ഭുതമാണ് ഫ്രിഗേറ്റ് പക്ഷികളെക്കുറിച്ച് ഇന്നും ഗൂഗിൾ ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. യഥാർത്ഥത്തിൽ ശാസ്ത്രജ്ഞർ, അത് പക്ഷി ഗവേഷകർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഫ്രിഗേറ്റ് പക്ഷികളിൽപ്പെട്ട ഒരു ഇനം പക്ഷി പറക്കുന്നതിനിടയിൽ 42 മിനിറ്റ് വരെ ഉറങ്ങുന്നുണ്ട്. പറക്കുന്നതിനിടയിൽ. സുബ്ഹാനല്ലാഹ്, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. അത് വാഹനം ഓടിച്ചു കൊണ്ടിരിക്കുന്നൊരു ഡ്രൈവർ 2 മിനിറ്റ് വേണ്ട, 1 മിനിറ്റ് വേണ്ട, ഒരു 30 സെക്കൻഡ് വേണ്ട, 20 സെക്കൻഡ്, 10 സെക്കൻഡ്, 5 സെക്കൻഡ്, 2 സെക്കൻഡ് കണ്ണുമാളുമ്പോഴേക്ക് അവന്റെ വാഹനം നിയന്ത്രണം വിട്ടു പോകുന്നുണ്ട്. അതേപോലെ നടന്നുകൊണ്ടിരിക്കുന്നവൻ ഉറങ്ങുകയാണെങ്കിൽ ആ നടത്തത്തിൽ വഴിയിൽ തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും കാണാതെ അവിടെ പോയി മുട്ടുകയും തട്ടുകയും ചെയ്യും. വേണ്ട, നമ്മൾ എണീറ്റ് നിന്നുകൊണ്ട് നമുക്ക് എത്ര പേർക്ക് ഉറങ്ങാൻ സാധിക്കും? ആ ഉറക്കം തന്നെ മൂർജിക്കുന്ന അവസ്ഥയിലുള്ള പ്രശ്നം എന്തായിരിക്കും? അതൊക്കെ നമുക്കറിയുന്നതാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്നും ശാസ്ത്ര ഗവേഷകർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് 10 സെക്കൻഡ് മുതൽ അതുപോലെ 42 മിനിറ്റ് വരെ സഞ്ചരിക്കുന്നതിന് എന്നതിനിടയിൽ, സഞ്ചരിച്ച് പറന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഉറങ്ങുന്ന പക്ഷികളുണ്ടെന്ന് പറയപ്പെടുമ്പോൾ എന്തൊരു അത്ഭുതമാണ് ഈ പ്രപഞ്ചം.
അപ്പോഴും പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന നമുക്ക് ബോധം വരേണ്ടത് ആ അത്ഭുത ലോകത്തെ സൃഷ്ടിച്ച് സംവിധാനിച്ചിരിക്കുന്ന ഒരു റബ്ബുണ്ടല്ലോ എന്നുള്ളൊരു ബോധം നമുക്കുണ്ടാകണം. അങ്ങനെ ഈ അത്ഭുത കലവറയാകുന്ന ലോകത്തെ സൃഷ്ടിച്ച് പരിപാലിക്കുന്നവനാണ് നിങ്ങളെയും സൃഷ്ടിച്ചത് എന്നാണ് പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. ശേഷം പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്, അങ്ങനെ വജഅല ലക്കുമുസ്സംഅ, അവൻ നിങ്ങൾക്ക് കേൾവി ശക്തി സൃഷ്ടിച്ചു തന്നു. നിങ്ങൾ ഓർത്തു നോക്കൂ, പരിശുദ്ധ ഖുർആൻ ഇത് ശാസ്ത്രം ഇന്ന് എത്രയോ ഉന്നതിയിലെത്തുമ്പോൾ ഇതിനെക്കുറിച്ച് പഠനം നടത്തിയപ്പോൾ ശാസ്ത്ര ഗവേഷകർ കണ്ടെത്തിയിട്ടുള്ള കണ്ടെത്തലുകൾ, ഗർഭസ്ഥ ശിശുവിന് ആദ്യം കിട്ടുന്നത് കാഴ്ച ശക്തിയല്ല, ആദ്യം കുട്ടിക്കുണ്ടാകുന്നത് കേൾവി ശക്തിയാണ്. അതുകൊണ്ടാണ് ആദ്യകാലങ്ങളിൽ മുസ്ലിം പണ്ഡിതന്മാരായ മഹത്തുക്കൾ ഓർമ്മപ്പെടുത്തിയത്, പഠിപ്പിച്ചു തന്നത്, പകർന്നു തന്നിട്ടുള്ളത്, ഗർഭത്തിലിരിക്കുന്ന പെണ്ണ് നല്ല കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടണം. ഖുർആൻ പാരായണം, ദിക്റുകൾ, അത്യാദി കാര്യങ്ങളാണ് നമ്മുടെ ഉമ്മാമ്മമാരൊക്കെ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് അതൊക്കെ അന്യം നിന്ന് പോയ സമയത്ത് നമ്മുടെ മക്കളിലും ആ മാറ്റങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇരിക്കട്ടെ, നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നത് ആദ്യം ഒരു കുട്ടിയെ സൃഷ്ടിക്കപ്പെടുന്നത് കേൾവി ശക്തിയാണ്. സുബ്ഹാനല്ലാഹ്. അതിനുശേഷമാണ് വൽ അബ്സാർ, കാഴ്ച ശക്തിയും നിങ്ങൾക്ക് പടച്ചു തന്നു. വൽ അഫ്ഇദ, അതേപോലെ ചിന്തിക്കാൻ ആവശ്യമായ ഹൃദയവും നിങ്ങൾക്ക് സജ്ജീകരിച്ചു തന്നു. എന്നിട്ട് പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്, എന്തിനു വേണ്ടിയിട്ടാണ് ഈ കേൾവി തന്നിട്ടുള്ളത്? ഇതുപോലത്തെ ഖുർആനിന്റെ ആയത്തുകൾ കേട്ടിട്ട് അത് റബ്ബിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഈ കണ്ണ് തന്നത് എന്തിനാണ്? ഈ കേട്ട കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഭൂമിയെക്കുറിച്ച് നമ്മൾ കുറെ കേട്ടു, ആകാശത്തെക്കുറിച്ച് നമ്മൾ കുറെ കേട്ടു, അന്തരീക്ഷത്തിലുള്ള പറവകളെക്കുറിച്ച് നമ്മൾ കുറെ കേട്ടു. ആ കേട്ടതൊക്കെ കണ്ണുകൊണ്ട് കണ്ട് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയണം. ആ കണ്ണുകൊണ്ടും കാണുമ്പോൾ, കേൾവി കൊണ്ട് കേട്ടത് കണ്ണുകൊണ്ടും കൂടെ കാണുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഒരു രൂപം, ഒരു നിശ്ചയം അല്ലെങ്കിൽ ഒരു തീരുമാനം വരുന്നുണ്ട്, വരേണ്ടതുണ്ട്. ആ തീരുമാനത്തിലൂടെ യുക്തിയോട് ചിന്തിച്ചുകൊണ്ട് യുക്തിക്ക് ഒപ്പമായി സഞ്ചരിച്ചു കഴിഞ്ഞാൽ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന, പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന സൃഷ്ടാവിനെ കുറിച്ച് ബോധ്യം വരും. എന്നാലും പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്, ഇങ്ങനൊക്കെ തന്നാലും തന്നിട്ടും ഖലീലം മാ തഷ്കുറൂൻ, അവരിൽ വളരെ കുറഞ്ഞ ആളുകളാണ് നന്ദി ചെയ്യുന്നത് എന്ന് ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് വിശ്വാസികളെ, നമ്മൾ ആ വളരെ കുറഞ്ഞ ആളുകളിൽ പെടേണ്ടതുണ്ട്. റബ്ബ് നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അടുത്ത ആയത്തിലൂടെ പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്, ഖുൽ, തങ്ങൾ പറഞ്ഞു കൊടുക്കുക നബിയെ, വല്ലദീ ദറഅക്കും, അവനാണ് നിങ്ങളെ ലോകത്താകെ പരത്തിയത്.
ഇബ്നു അബ്ബാസ് തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, നശറക്കും ഫീഹ വഫറഖക്കും അലാ വഹിരിഹ, നിങ്ങളെ ഈ ഭൂമിയിൽ ആകെ അങ്ങോട്ട് വിതറിയതാണ്, പരത്തിയതാണ്. ഒരു മനുഷ്യർ, നിങ്ങൾ സമുദ്രമെടുത്ത് പരിശോധിച്ചു നോക്കൂ, സമുദ്രത്തിന്റെ എല്ലാ തലങ്ങളിലും എല്ലാ മത്സ്യങ്ങൾക്കും സഞ്ചരിക്കാൻ കഴിയില്ല. ആ സമുദ്രത്തിന്റെ എല്ലാ തുറകളിലൂടെയും എല്ലാ മത്സ്യങ്ങൾക്കും കടൽ ജീവികൾക്കും സഞ്ചരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ പരപ്പനങ്ങാടി കടപ്പുറത്ത് നിന്ന് കിട്ടുന്ന മത്സ്യം ഒരുപക്ഷെ ലക്ഷദ്വീപിന്റെ കടലുകളിൽ നിന്ന് കിട്ടുകയില്ല. ലക്ഷദ്വീപിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന മത്സ്യങ്ങൾ ഒരുപക്ഷെ താനൂരോ തിരൂരോ അല്ലെങ്കിൽ മറ്റുള്ള ബീച്ചുകളിൽ അല്ലെങ്കിൽ തുറമുഖങ്ങളിൽ കിട്ടിക്കൊണ്ടിരിക്കാൻ സാധ്യതകളില്ല. അതുകൊണ്ടാണ് ഈ മത്സ്യ ഗവേഷകരും അതുപോലെ തന്നെ സമുദ്രത്തെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നവരൊക്കെ അത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കടക്കുകയല്ല. അതേസമയം മനുഷ്യരെ നിങ്ങൾ എടുത്തു പരിശോധിച്ചു നോക്കൂ. മിതോഷ്ണ മേഖലയാകുന്ന നമ്മുടെ കേരളമടക്കമുള്ള അല്ലെങ്കിൽ അതിശൈത്യമുള്ള നാടുകളിൽ, അതേപോലെ ഏത് നാടുകളിലും മനുഷ്യനെ അള്ളാഹു തആല സംവിധാനിച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഏതെങ്കിലും ഒരു രാജ്യത്തുള്ള മനുഷ്യർക്ക് അത്തരത്തിലുള്ള സംവിധാനങ്ങൾ കണ്ടിട്ടുണ്ടോ? അതെ, നമ്മൾ മറ്റുള്ള പല ജീവികൾക്കും ആ നാടുകളിൽ വസിക്കാൻ ആവശ്യമായ സംവിധാനങ്ങൾ രോമത്തെ കൊണ്ടുള്ള പൊതിയലും മറ്റുമൊക്കെ ആയിട്ട് റബ്ബ് കൊടുത്തിട്ടുണ്ടെങ്കിൽ മനുഷ്യനാകുന്ന ഉത്കൃഷ്ട ജീവിക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം ആ മനുഷ്യന് ചിന്തിക്കുവാനും ഉൾക്കൊള്ളുവാനുമുള്ള ഒരു ബുദ്ധിശക്തി എന്നുള്ളൊരു അത്ഭുത പ്രതിഭാസം റബ്ബ് നൽകിയിട്ടുണ്ട്. ആ നൽകിയത് കൊണ്ട് യഥാർത്ഥത്തിൽ റബ്ബ് സുബ്ഹാനഹു വ തആലയെ മനസ്സിലാക്കിയിട്ട് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. പക്ഷേ നന്ദി കേടാണ് അവരിൽ പലരും ചെയ്യുന്നത് എന്ന് ഓർമ്മപ്പെടുത്തിയിട്ട് പരിശുദ്ധ ഖുർആൻ ഈ ആയത്തിലൂടെ പറയുന്നു, നിങ്ങളെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും അവൻ വിതറിയിട്ടുണ്ട്, ശരിയാണ്. പക്ഷേ അതിനുശേഷം പറയുന്ന ആ വരി നമ്മൾ മനസ്സിലാക്കണം. വ ഇലൈഹി, അവനിലേക്ക് തുഹ്ശറൂൻ, നിങ്ങളെല്ലാവരും അവനിലേക്ക് മടക്കപ്പെടുകയും തന്നെ ചെയ്യും. അവനിലേക്ക് നിങ്ങളെല്ലാവരെയും ഒരുമിച്ച് കൂട്ടപ്പെടും. സുബ്ഹാനല്ലാഹ്. ഏത് കോണിലുള്ളവരാണെങ്കിലും, ഏത് ഭൂമിയുടെ ഏത് അച്ചുതണ്ടിലുള്ള ആളുകളാണെങ്കിൽ പോലും വ ഇലൈഹി തുഹ്ശറൂൻ, അവനിലേക്ക് അവരെ ഒരുമിച്ച് കൂട്ടപ്പെടും എന്നുള്ള പ്രഖ്യാപനം പരിശുദ്ധമാക്കപ്പെട്ട സൂറത്ത് മുൽക്ക് അടിവരയിട്ട് കൊണ്ട് പ്രഖ്യാപിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഓർത്തു നോക്കണം, നമ്മെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന, നമ്മൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഒരു മലമുകളിൽ നിന്നൊരാൾ പട്ടം പറത്തിയാൽ ആ പട്ടത്തിന്റെ നൂല് ചിലപ്പോൾ കാണുന്നവരുടെ ദൃഷ്ടിയിൽ പെടുകയില്ല എന്നതുപോലെ നമ്മെ ഇങ്ങനെ വിതറിയിട്ട് ലോകത്തിന്റെ സർവ്വ ദിക്കുകളിലും മനുഷ്യരെ സൃഷ്ടിച്ച് അവർക്ക് വേണ്ട സുഖ സൗകര്യങ്ങളൊക്കെ നൽകിയിട്ടും അതിനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നവനുണ്ട് എന്നുള്ളൊരു സത്യം നമ്മൾ മറന്നു പോകരുത്. അതിനു വേണ്ടിയിട്ടാണ് ഈ ചെവിയും ഈ കണ്ണും ഈ ഹൃദയമൊക്കെ റബ്ബ് സംവിധാനിച്ച് വെച്ചിട്ടുള്ളത്. അതനുസരിച്ച് ചിന്തിച്ച് കേട്ട് മനസ്സിലാക്കി ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ നാം ശ്രമിക്കണം എന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നു. അല്ലെങ്കിൽ അങ്ങനെ ചിന്തിച്ച് മനസ്സിലാക്കി ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ എന്തായിരിക്കും വരിക? ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ് നമുക്ക് ഓർമ്മപ്പെടുത്താവുന്ന.